സീനോ വൈബടിച്ച് പോടി, സീനോ വൈബടിച്ച് പോ, ടെൻഷൻ ആവണ്ട കേട്ടോ. ഗൈസ് ഓള് ആസത്ത് ചായ കുടിച്ചാണ് ഗൈസ്, പഴംപൊരിയും ചായ. കണ്ണട വെച്ചിട്ട് അവള് വരും.
ലേബർ റൂമിൽ വരുമ്പോ ഞാൻ ഇങ്ങനെ
യോ യോ ഹലോ, ഇനി കുറച്ച് കഴിഞ്ഞാൽ വേദനയൊക്കെ വരും. അപ്പൊ ഈ സിറിയൊക്കെ ഉണ്ടായാൽ മതിയേനു. സിറി സിറി ഉണ്ടാവോ? ഹലോ,
മോഡലല്ലേ ഒക്കെ. അത് ഇജ്ജാരാവണേ?
ഞാനോ? ഞാൻ മൂത്തമ്മ.
ഐ അപ്പൊ അവള് മൂത്തമ്മാവാൻ പോണ് ഗൈസ്.
മൂത്തമ്മ ഗൈസ്,
ഞാൻ ഒരു ഉമ്മ ആവാൻ പോവാണ്.
ഗുഡ് ഗൈസ്. ഗൈസ് പാപ്പാന്റെ ഒരു ടെൻഷൻ ആന്നേ.
നല്ല സൗണ്ടാണ് അറിയാം, പുറത്ത് കേൾക്കണ.
ആ അപ്പൊ ഗൈസ്, എന്റെ അനിയത്തി ഇതാ, എന്റെ അനിയത്തി, എന്റെ അനിയത്തി പ്രസവിക്കാൻ റെഡി.
ഇത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ.
ഈ പെണ്ണിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ ഈ പെണ്ണിന്റെ കേക്ക് തിന്നാനായിട്ട് കാത്തിക്കാണ് പ്രസവിച്ചാൻ ഗൈസ്.
കേക്ക് തിന്നാൻ വേണ്ടി കാത്തിക്കാണ്.
തടി എന്റെ അവിടെ ഇനുണ്ട്. കുഞ്ഞാമ്മടെ ഗൈസ് കേക്ക് ഇതാ, കേക്ക് ഇതാ.
അങ്ങനെ ഞങ്ങള് കേക്ക് തിന്നാൻ പോകണ്ട.
ഇത് തിന്നിട്ട് വേണം നമുക്ക് ഡെലിവറി ഡെലിവറിക്ക് പോവാൻ ഗൈസ്.
അതെ,
ഞങ്ങൾ ബർത്ത്ഡേ കഴിഞ്ഞാണ്ട് ഞങ്ങൾ നേരെ വന്നത് കണ്ടാണ്.
അപ്പൊ കുറച്ച് ഞാൻ തിന്നോക്കാം.
റെയിൻബോ നല്ല ടേസ്റ്റ് ഉണ്ട്. റെയിൻബോ കേക്ക് ഒന്നല്ല, ഇത് നല്ല ടേസ്റ്റ്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഇല്ലേ?
അടിപൊളി ഗൈസ്. നമുക്കെല്ലാം
എല്ലാ കുട്ടികൾക്കും ഒന്ന് കൊടുക്കേ, എല്ലാവർക്കും.
സ്പൂണോട് ഇങ്ങനെ കൊടുക്ക എല്ലാവർക്കും. ഓല് കൊടുത്തിട്ടുണ്ടാവും സ്പൂണ്.
ഗൈസ് അടിച്ചേക്കാണെങ്കിൽ എല്ലാവർക്കും കൊണ്ടേ കൊടുക്കട്ടെ.
അതെ.
ബാ
അത് മിഠായി ഒക്കെ കൊടുന്നിട്ടുണ്ട് അല്ലേ?
ഗൈസ്, ഞങ്ങൾ മുട്ടായി കൊടുത്ത കുട്ടി കുട്ടി മുട്ടായി കൊടുക്കും.
ഡോക്ടർ വരുന്നുണ്ടല്ലോ.
കുട്ടി എല്ലാവർക്കും കൊടുത്ത മുട്ടായി.
Thank you. എന്താ?
നമുക്കൊക്കെ മുട്ടായി കൊടുത്താ.
Thank you.
ബാബാ ബാബാ, ഇതിന്റെ മോനാണ് ഗൈസ്.
അത് മുളക്കന്നില്ലല്ലോ, ഉണ്ടൂല. എടി ഒന്ന് മാറിക്കാം.
ഹായ് ഗൈസ്, ഓള് എനിക്ക് കേക്ക് കൊണ്ടുതരാൻ വന്നാണ് കേട്ടോ.
അതെ, കേക്ക് കൊടുന്നാണെങ്കിൽ ഞാൻ പോവും.
ഇല്ല, അജ്ജൊന്നും കൊടുക്കൂലേ?
ഞാൻ ഡ്രസ്സ് ഒരു ഡ്രസ്സ് ഉണ്ടുള്ളൂ.
ഞാൻ ഒരു ഡ്രസ്സായി ഇന്നൊക്കെ ഡ്രസ്സ് പോലെ ഗൈസ്.
അപ്പൊ ഗൈസ് എന്തായാലും ഇന്ന് പതിനാറാം തീയതി,
എനിക്ക് ആകെയുള്ളൊരു തോണബിളാണ്. ഓൾ എന്നെ ഇട്ടെറിഞ്ഞു പോയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കാം നിങ്ങൾ.
ആ ഞാൻ പറഞ്ഞുതരാം, ഇന്ന് സെപ്റ്റംബർ പതിനാറാം തീയതിയാണ്. അപ്പൊ എന്തായാലും ഡോക്ടർ പറഞ്ഞു ഇന്ന് ചിലപ്പം ഡെലിവറി ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ.
നാളെ ഇൻഷാ അള്ളാ.
ഇന്നാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കേക്ക് മുറിച്ചാൽ മതി. ഇന്ത്യ മോളെയും കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഒരു കേക്ക് മുറിച്ചാൽ മതി. ഈ ഹോസ്പിറ്റൽ ഇന്റെ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലും കൂടിയാണ് കേട്ടോ.
അതെ ഗൈസ്, ഓള് ചരിത്രം കുറിച്ചു പോയ ഹോസ്പിറ്റലാണ്.
കുറച്ച് പോയതാണ് മനസ്സിലായി. ഞാൻ ഇവിടെ കുറേ നടന്നത്.
അപ്പൊ നെക്സ്റ്റ് ഞാനാണ്.
ഇവിടെ ഞങ്ങളിതാ അതേമാതിരി കുറേ ഞങ്ങളിങ്ങനെ, ഞങ്ങളല്ല ഇവിടെ ഉണ്ടായിട്ടില്ല.
ഓൾക്ക് ശേഷം ഞാനാണ്. ഞാൻ ഞാൻ അന്ന് ചെറുത്.
ഞാൻ ഒറ്റക്ക് ഞാൻ ഒറ്റക്ക് എനിക്ക് സിസേറിയനാണ് ഗൈസ്. അത് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായ കാരണം തന്നെ നമുക്ക് അങ്ങനെ ആയതാണ്.
ഇതാ ഇതൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അവളതൊന്നും പറയാൻ പറ്റില്ല.
തന്റെതാണെങ്കിലും എന്റേതാണെങ്കിലും
അവൾക്ക് കുറച്ച് ആ എന്തായാലും എല്ലാവരും ദുആ ചെയ്യാ എല്ലാരും അല്ലേ. ഇനി എന്തായാലും കുഞ്ഞാപ്പിനെ കിട്ടണ വീഡിയോ ആയിക്കാരം ഇനി കിട്ടുണ്ടാവുക ഇൻഷാല്ലാ.
ഇൻഷാ.
നമ്മള് ഫാമിലിക്ക് ഒരു കുഞ്ഞാപ്പി വരാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടോ.
അതെ ഗൈസ്,
എങ്ങനെയും അവൾ പ്രസവിപ്പിക്കണം എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിൽ
അതെ ഗൈസ്, ഞാൻ അതിനു വേണ്ടി ചാടാനും തയ്യാറാണ്.
തയ്യാറാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഞാൻ ഇനി ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെയാണ് ചിലപ്പം പോവുണ്ടാവുക അല്ലേ
അതെ, എന്തായാലും ഞാൻ അങ്ങനെ വിടുള്ളൂ ഗൈസ്. കാരണം എനിക്ക് ധൈര്യത്തിന് ഒരാളൊപ്പം വേണം നിർബന്ധമാണ്.
ഗൈസ്. എന്തായാലും ഞാൻ ഡെലിവറി കഴിയണം. പക്ഷെ ചിന്ന നോൾപ്പിച്ചെടുത്തിട്ടോ അത്രേ ഉള്ളൂ. കാരണം ഓളൊരു ധൈര്യത്തിനാണ് ഞാൻ വന്നിക്കണത്.
എന്താന്ന് വെച്ചാൽ ഞാൻ കരയുമ്പോ എന്റെ അപ്പം കരയാതെ നിന്നാ മതി ഇജ്ജ്.
ആ അത് ഞാൻ ഏറ്റു. പക്ഷെ എന്റെ ഓളൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ ഞാനാണെന്ന് ഓള് പറയണ്ടേ.
ആ, അത് മതി.
പക്ഷെ എന്റെ ധൈര്യം ഓളാണ് ഗൈസ്. എന്തായാലും നമുക്ക് കണ്ടറിയട്ടോ.
ഞാൻ കരഞ്ഞാണ്ട എന്റെ വാപ്പള ഒരു സൈഡിൽ ഒതുങ്ങി ഞാൻ എന്നെക്കാട്ടി ഇറങ്ങാറാണ്. ഒരു ധൈര്യം തരാൻ
മാപ്പിള എന്തായാലും ഇവിടെ കയറ്റണം, എന്താ പറയാ,
ഡെലിവറി റൂമൊക്കെ അല്ല.
ലാബ് റൂമിക്ക് കയറ്റണം എന്നാണ് ഞങ്ങളെ മനസ്സിൽ.
ആ
അപ്പൊ ഗൈസ് ഞങ്ങളില്ലേ, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നടത്താൻ പോവാണ്. അപ്പൊ ഇവക്ക് ഞങ്ങൾ എന്തായാലും ഇവളെ പ്രസവിച്ചിട്ടേ, സോറി പറ്റണൊക്കെ ഞങ്ങൾ ശ്രമിക്കും, പ്രസവിപ്പിച്ചിട്ടേ ഞങ്ങൾ വെക്കും.
മാക്സിമം നമ്മളെ കൊണ്ട് പറ്റും നമ്മള് ചെയ്യും. നമ്മൾ ചെയ്യാതെ എന്തായാലും ഇതായി എന്ന് പറയരുതല്ലോ, പറയരുത്.
അത് ചെയ്തിട്ടില്ലല്ലോ എന്നാരും പറയാൻ പാടില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവള് ഇവള് വന്നപ്പോഴാണ് ഇവിടെ മുഖത്ത്, ഞാൻ വന്നപ്പോഴാണ് ഇവിടെ മുഖത്തൊരു പ്രകാശം കണ്ടത് ഗൈസ്.
മാക്സിമം ചെയ്യും. സത്യം, അത് സത്യമാണ്, സത്യമാണ്.
സത്യല്ലേ?
കാരണം എന്നെ പറഞ്ഞു എത്തങ്ങനക്കണ് എത്തങ്ങനക്കണ് ചോദിച്ചു.
അപ്പൊ ഇപ്പോൾ ഹാപ്പിയാണ്. ഇനി ഓള് പ്രസവിച്ചിട്ട് ഓളോളെ പവറായിട്ട് വരും.
കാണാം വരും.
കോളിംഗ് ഗ്ലാസ് ആണെങ്കിൽ കന്നഡാണോ?
ഏയ് വേണ്ട, ലേബർ റൂമിൽ വരുമ്പോ ഞാൻ ഇങ്ങനെ യോ
കന്നഡൊക്കെ വെച്ചിട്ട് അവള് വരിക. യോ യോ ഞാൻ വീഡിയോ എടുക്കുമ്പോ വീഡിയോക്ക് ഇതായിരിക്കും.
നമ്മളെ അമ്മാനോട്ട് അദ്ദേഹം സിനിമാ
അപ്പൊ ഗൈസിന്റെ അമ്മയാണ് ഗൈസ്.
അതെ, സിനിമ നടന്.
നടനാണ്, അറിയപ്പെടാൻ പോണ വലിയൊരു തമിഴ് നടനാണ്.
തമിഴ്നാടാണെന്ന്, ഇത് തമിഴ്നാടാണെന്ന്
ഇതാണ്.
നിങ്ങള്
ആ ഗൈസ്, ഇതിന്റെ അമ്മോനാണ് ഗൈസ്. നമ്മളെ ഫാമിലിയിലെ ആ ഇതിന്റെ അമ്മോനാണ്, ഏക അമ്മോന്.
അമ്മാനെ പരിചയപ്പെടുത്തി കൊടുക്കേ.
ഏക അമ്മോനല്ല, ആകെ ഒറ്റ അമ്മോനുള്ളൂ അല്ലേ ഞങ്ങൾക്ക്.
അതെ,
അതന്നെ എന്റെ അമ്മോന് ഭാവിയിലൊരു നടനൊക്കെ ആയി തീരാനുള്ളൊരു ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്.
ചാൻസ് വളരെ കൂടുതലാണ്. ആ തമിഴിലാണ് കൂടുതൽ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം കേട്ടോ. അപ്പൊ ഡയറക്ടർമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ചാൻസ് കൊടുത്ത് സഹായിക്കണം അഭ്യർത്ഥിക്കാം.
അപ്പൊ എന്തായാലും ഇനി ഞങ്ങള് ഓരോ
ബാപ്പ സിനിമാ നടനും മകൻ മോലിയരും ഉണ്ട് ഗൈസ്. അതാണ് ഇവിടുത്തെ കോമഡി.
അസുമൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് ഗൈസ്.
Happy birthday to you.
നോക്കിക്ക നോക്കിക്ക നോക്കിക്ക.
കേട്ടോ, പൊക്കിക്കോ.
ഒരു പാവടി. ഞാൻ എന്താ ഈ കവറിൽ കൊണ്ടുവന്നു? ഞാൻ എനിക്ക് പ്രസാ വിചാരിച്ചിരിക്കണു. നമ്മള് ഗൈസ് ഇവിടെ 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 ഹസ്ബൻഡിനെ കൊണ്ട് കൊണ്ടിരിച്ചിക്ക
പറഞ്ഞേക്കണോ? ഏ ഉമ്മമാനെ പറഞ്ഞേക്കണോ? ഉമ്മമാനോട് പറയുന്നില്ല.
ഗൈസ് തുറക്കാൻ പോണേ.
അടിപൊളി ഡ്രസ്. അസുമോക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ് തന്നെ കിട്ടിയിരിക്കുന്നു റബ്ബേ.
മഞ്ഞ ഡ്രസ്, അന്ന് കണ്ടച്ച ഡ്രസ്, മഞ്ഞ
അന്ന് കണ്ടച്ചില്ല തന്നെ
അല്ലാ,
ഡ്രസ്.
പ്രീതിനെ.
അന്ന് പ്രീതിന്ന് അത് ഇതിന് വേണം പറഞ്ഞു.
പന്ത്രണ്ട്.
അന്നേരം അതിന്റെ
അപ്പൊ ഗൈസ്, എന്റെ അനിയത്തി പ്രസവിക്കാൻ വേണ്ടി പോവാണ്. ഷീനു
ഞാൻ പ്രസവിച്ചിട്ട് വരാം.
ഓക്കെ, ഓള് ആസ്വദിച്ച് ചായ കുടിച്ചാണ് ഗൈസ്. പഴംപൊരിയും ചായ, ഫുള്ള് വൈബ്. സീനു വൈബ് അടിച്ച് പോടി. സീനു വൈബ് അടിച്ച് പോ, ടെൻഷൻ ആവണ്ട കേട്ടോ ഗൈസ്. ഓള് പോയി.
കണ്ടോ?
അപ്പൊ ഗൈസ്, ഓള് ലേബർ റൂമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് വന്നു അല്ലേ?
അതെ.
അപ്പോൾ ഇനി വേദന വന്നിട്ടില്ലല്ലോ, ഇനി കുറച്ച് കഴിഞ്ഞാൽ വേദനയൊക്കെ വരും. അപ്പൊ ഈ സിറിയൊക്കെ ഉണ്ടായാൽ മതിയേനു. സിറി സിറി ഉണ്ടാവോ?
എന്താവോ? എന്നാലും ഞാൻ ചിരിച്ചു ഗൈസ്.
അപ്പൊ ഗൈസ്, ഇവള് മേമാവാൻ പോവാണ്. സോറി കുഞ്ഞാമ, കുഞ്ഞാമ, കുഞ്ഞാമല്ല മേമ, സോറി കുഞ്ഞാമൻ, കുഞ്ഞാമ പറഞ്ഞ പറ്റൂല ഗൈസ്.
കുഞ്ഞാമന്നെ ആന്ന് മോഡലല്ലേ ഒക്കെ.
അപ്പൊ എന്തായാലും
അതിച്ചാരാവണേ?
ഞാനോ, ഞാൻ മൂത്തമ്മ.
അപ്പൊ അവള് മൂത്തമ്മാവാൻ പോണ് ഗൈസ്.
മൂത്തമ്മ ഗൈസ്.
ഞാൻ ഒരു ഉമ്മ ആവാൻ പോവാണ്.
ഗുഡ് ഗൈസ്. എന്റെ ഉമ്മയും ഉപ്പയും വന്നു ഗൈസ്. കട്ടൻ ചായ കൊണ്ട് മൂത്തമ്മ വന്നു. കേറി വരൂ, കേറി വരുമോ? അവിടെ നിന്നു, സ്റ്റെക്കായി.
എന്ത് മനസ്സിലായില്ല?
അമ്മായി പോവാണ് ഗൈസ്, അമ്മായി പോവാണ്. അല്ലാ എന്റെ ഫോണ് ടാറ്റടി കാണി. ഇതൊക്കെ പോലീസ് നാളെ വരുവേണ്ടിട്ട് കുട്ടീനെ കാണാനേ.
കുട്ടീനെ
ആ സീൻതാത്താന്റെ കുട്ടീനെ കാണാനേ. ആ ഓക്കെ.
ഇന്ന് പ്രസവിക്കോ?
ആ നമുക്ക് ഇവിടെ നിക്ക. ആ
ഞമ്മക്ക് നാളെ അങ്ങോട്ട്.
ടാറ്റ. അപ്പൊ ഗായ്സ്, ഇപ്പൊ സമയം എത്ര മണിയാ? പന്ത്രണ്ട് മണി, പതിനൊന്നര കഴിച്ചിട്ടുണ്ടാവൂലേ? പതിനൊന്നര കേൾക്കും കേട്ടോ. ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ റൂമില്.
വെയിറ്റിംഗിലാണ്
ഈ റൂമില് ഞാനും ഈനും ഞങ്ങൾ മൂന്നാളും കേട്ടോ ഉള്ളത്.
എല്ലാരും വെയിറ്റിംഗ്.
ആ എല്ലാവരും വെയിറ്റിങ്ങിലാണ്, താഴെയാണ് കേട്ടോ. അപ്പൊ ഞാൻ താഴെ പോയി. അപ്പോൾ മരുന്ന് കയറ്റിക്കൊണ്ട് കേട്ടോ വേദനക്കുള്ള. അപ്പോൾ എന്താ പറയാ, വേദനക്കല്ല, വേദന വരാനുള്ള മരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും ആയിട്ടില്ല, ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂമിൽ കയറിയതാണ്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇന്നലെ കയറ്റിയതാണ്, കുളിച്ചത് ചെയ്ത് കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പക്ഷെ എന്തായാലും ഞാൻ അതൊന്ന് ഊരിടട്ടെ കേട്ടോ. അപ്പോൾ ഏതോ ഒരു ഡ്രസ്സൊക്കെ ഞാൻ ഒപ്പിച്ചിരിക്കണു. അപ്പോൾ എന്തായാലും ഞാൻ അത് ഊരിടട്ടെ കേട്ടോ. അമ്മായിയുടെ അടുത്ത് നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിയാണ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഹായ്, ലിഫ്റ്റിൽ പോകുന്ന ഞങ്ങൾ.
അപ്പോൾ ഗൈസ്,
ഇതെവിടെ? ഒന്നിലല്ലടി, ഒന്നിലല്ലേ?
ആ അപ്പൊ ഞങ്ങള് നേരെ വീട്ടിക്ക് പോവാണ്.
ലാ ഹൗല വലാ ഖുവത.
അപ്പൊ ഡെലിവറി എന്തായാലും നാളെ ഉച്ചക്കൊക്കെ നടക്കുള്ളൂ. അപ്പൊ എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങൾ ഇനി ഉമ്മാന്റെ വീട്ടിലേക്കാണ് നേരെ പോണത് ഗൈസ്. അപ്പൊ ഇനി നാളെ കാണാട്ടോ.
ബൈ.
ഗൈസ്, പാപ്പാൻ്റെ ഒരു ടെൻഷൻ.
ഇതൊക്കെ സിനുവിൻ്റെ ഇങ്ങനെ വെക്കണം കേട്ടോ.
ആ
ഏ
അപ്പോൾ ഗൈസ്, ഇത് രണ്ടാമത്തെ ദിവസമാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി ഫ്രഷായി ചായ ഒക്കെ കുടിച്ചിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഷിനിമോളും കുഞ്ഞാമ്മ അങ്ങനത്തെ ടീംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഏ അപ്പം ഇനി ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഡെലിവറി ഉണ്ടാവും. അപ്പം എന്തായാലും നമുക്കിന്ന് നമ്മളെ കുഞ്ഞാപ്പി വരുന്ന വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം ഫുള്ള് ഓള് ലേബർ റൂമിൽ കിടന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതേമാതിരി ഇനി നമുക്ക് ഓരോ കുഞ്ഞാപ്പി വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക അല്ലേ സിനിമോളെ? ഉമ്മാക്കൊരു പേരക്കുട്ടിയും കൂടി വന്നല്ലോ അല്ലേ? ആന്നേ.
നല്ല സൗണ്ടാണ് അറിയാം, പുറത്തേക്ക് കേൾക്കണ്.
ആ ഗൈസ്, നമ്മൾ ഷീന പ്രസവിച്ചു, ആൺകുട്ടിയാണല്ലേ?
ഇന്നത്തെ ഓൾറെഡി പേര് കണ്ടിട്ടുണ്ട്, ഐതം ആദം.
ഐതം ആദം.
കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കുട്ടീനെ കിട്ടൂലേ?
താത്താക്ക് പേരിടാൻ ആഗ്രഹം ആദം എന്ന് ചേർത്തുകൊണ്ടൊരു പേരിടാൻ ആഗ്രഹം.
സിന്തത്താക്ക് ഐ
അതെ, അപ്പൊ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടീനെ കിട്ടും
ഐതം ആദം.
ഐതം ആദം.
കേട്ടോ. അപ്പൊ കുട്ടീനെ കിട്ടണ വീഡിയോ ഒക്കെ നമ്മള് ഇടണ്ട് അല്ലേ?
അതെ. ഉം.
നമ്മളെ ചിന്തതൊക്കെ ഇനിയുണ്ടായി അല്ലേ?
ഉടനെ വരുന്നതായിരിക്കും.
എനിക്ക് വിശന്നപ്പോ ഇവളെ ഇവലെ കൊണ്ടുവന്നാണല്ലേ ഭക്ഷണം കഴിക്കാൻ അല്ലേ സിമോളെ?
ഭയങ്കര.
ഭയങ്കര വിശപ്പ്. ഞാൻ ചോദിച്ചപ്പോ ഇവർക്ക് തീരെ വിശപ്പില്ലേനു.
സിന്തത്താക്കൊന്നും കഴിക്കാൻ പറ്റില്ല.
ആ, എന്നിട്ട് ഇജ്ജ് തിന്നാനല്ലേ എന്റെ അനു ഒരു മാമനായി ഗൈസ്. മാമൻ കുട്ടീനെ കണ്ടാ?
കുട്ടീനെ കണ്ടിട്ടില്ല, ചെറുക്കനെ കണ്ടില്ല.
ചെറുക്കനെ കണ്ടാ? കണ്ടാ? ഇല്ലേ? എനിക്കാരും കാണിച്ചു തന്നില്ലേ?
അപ്പൊ അങ്ങോട്ട് നിന്നാ.
അങ്ങനെ അനു ഒരു മാമനായി ഗൈസ്. അസിമോളെ, അനുകാക്കൊരു മാമനായി. അനുമാ അനുകാക്കൊക്കെ എന്തൊരു നാണല്ലേ മാമനായിട്ട്. അപ്പൊ ഗൈസ്, എന്റെ കാക്കയും പിന്നെയും ഒരു മാമനായി ഗൈസ്.
ഉമ്മ ജുനുന്റെ അമ്മോടെ.
ആ മാമൻ മുട്ടായി കൊടുക്കണോ? അനുമാമൻ. ഇതാണ് ഇവിടുത്തെ നേഴ്സ് മേമ. നേഴ്സ് മേമ മുട്ടായി കൊടുക്കാൻ വേണ്ടി വന്നിക്കണു. മുട്ടായി ഫുള്ള് ഉത്തരവാദിത്തം മേമാക്കന്നെ.
പപ്പ കുട്ടീനെ എടുത്തു ഗൈസ്. കണ്ടോ ഗൈസ്? അപ്പൊ ഗായ്സ്
ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയല്ല.
അപ്പൊ ഗായ്സ് ഞാൻ ഇപ്പൊ വീട്ടിലെത്തിക്കണ്. ആകെ ക്ഷീണിതായിക്കൊണ്ട് ഞാന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ഇനി ഞാന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. ഇതിന്റെ ബാക്കി വീഡിയോസ് ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാട്ടോ. അപ്പൊ വീഡിയോ എന്തായാലും ആ,
അടുത്ത അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.
ആ കാത്തിരിക്കറേ.
കാത്തിരിക്കുക.
അപ്പൊ എന്തായാലും വീഡിയോ ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വൈൻഡപ്പ് ചെയ്യാണ്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, മെൻഷൻ ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ.
Bye bye.